എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതേ കുറച്ച് മാവും കൊണ്ടാണ് വന്നത്. നമ്മളിത് ഇടിയപ്പത്തിനൊക്കെ കുഴച്ചാൽ ബാലൻസ് വന്നാൽ നമുക്കിതുകൊണ്ടൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ കയ്യിലാദ്യം ഇച്ചിരി എണ്ണ തടവണം. എന്നിട്ട് നമ്മളിത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഇടണം. ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കണം. നമ്മളെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. വൈകിട്ടൊക്കെ നമുക്ക് പിള്ളേർക്ക് ചായൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയതാണ്. ഇതുപോലെ കുഞ്ഞ് ബോൾസാക്കിയിട്ട് എല്ലാം ഇതുപോലെ എടുക്കണം. നമ്മളെല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കണം. നമ്മളിപ്പോൾ നമ്മളെ ഈ ബോൾസ് എല്ലാം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇത് നമുക്ക് വേവിക്കാൻ വെക്കണം. ഇതൊന്ന് വേവുന്ന ടൈം കൊണ്ട് നമുക്കൊരു ഏത്തപ്പഴം വേണം. ഒരു വലിയ ഒരു ഏത്തപ്പഴമാണ്. അപ്പോൾ ഈ ഏത്തപ്പഴം നമുക്ക് നാലാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. നമ്മളിപ്പോൾ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ നാലായിട്ട് അരിഞ്ഞെടുക്കാം. നല്ല ചെറിയ കഷ്ണാക്കണ്ട, അത്യാവശ്യം വീതിയിൽ നമുക്കിത് മുറിച്ചെടുക്കാം. നമ്മളോട് വേവിക്കാൻ വെച്ചത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം കൊണ്ട് നമുക്കിത് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഒരേത്തപ്പഴം മതി. വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. അപ്പോൾ ഇതേ നമ്മളതിപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം. നമ്മളിപ്പോൾ ഒരു ഫ്രൈ പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നെയ്യോ വെളിച്ചെണ്ണ വേണം ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, ഒരുപാട് ഇത് കരിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നായാൽ മതി. നമ്മുടെ പഴം ഇപ്പോൾ ആയിട്ടുണ്ട്. അത് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമ്മളെ പഴം ഇവിടെ റെഡിയാണ്. ബോൾസ് എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ശർക്കര ആണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ശർക്കര ആണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ആക്കണം. ഇതാണിപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്ത സാധനം. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് ബാക്കി ഉണ്ടാകുമ്പോൾ ഇനി കളയണ്ട, ഇങ്ങനെ ആക്കിയെടുത്താൽ നമുക്ക് വൈകിട്ട് പിള്ളേരൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കൊടുത്താൽ പിള്ളേരെ വിശപ്പും മാറും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യണം. പിന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്.